വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്താ?
മനു.
സ്ഥലം എവിടെയാ?
വെട്ടിക്കവല.
എന്ത് ചെയ്യുന്നു ഇപ്പോ?
ഹൗസ് വൈഫാ.
ഹൗസ് വൈഫാ.
വിജി.
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
പുറത്താ.
പുറത്താണ്. ഹലോ, പേരെന്താ?
ആൽഫീസ്.
ആൽഫീസ്. ഇവിടെ ഒരാളുണ്ടല്ലോ.
ആരുണ്ട്?
ഓക്കെ,
ഓമന.
House wife. എല്ലാ പേരും ഒരു ഫാമിലിയാ?
അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് പറയാൻ പറ്റിയ ആൻസറാണ്. ക്ലൂസ് ഒക്കെ ഒരുപാട് തരും. 20 സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയാൻ ശ്രമിക്കുക. ആരാണോ കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, കഴുത്തിൽ അണിയാൻ പറ്റാത്ത മാല ഏതാണ്? കഴുത്തിൽ അണിയാൻ പറ്റാത്ത മാല.
ജപമാല.
ജപമാല അല്ല. കുസൃതി ചോദ്യം.
ക്ലൂ എന്താ?
ക്ലൂ ഉണ്ടോ?
ക്ലൂ, ഇതിന് ക്ലൂ തന്നാൽ പെട്ടെന്ന് ആൻസർ കിട്ടും. മാല ഉണ്ട് ആൻസറിൽ ലാസ്റ്റ്, പക്ഷേ നമുക്ക് കഴുത്തിൽ അണിയാൻ പറ്റത്തില്ല.
ജപമാലയല്ല.
ജപമാല അല്ല. കഴുത്തിൽ അണിയാൻ പറ്റാത്ത മാല. ബീച്ചിലൊക്കെ ഉണ്ട് ഈ മാല.
കല്ലുമാല.
കല്ലുമാല അല്ല, ബീച്ച് സൈഡിലൊക്കെ കാണാം. ഇങ്ങോട്ട് നീങ്ങിക്കോ.
Beach side.
തിരമാല.
തിരമാല കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു ക്ലാപ്പ് കൊടുക്കും, ആദ്യത്തെ ആൻസർ പറഞ്ഞതല്ലേ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആരും പോകാൻ ആഗ്രഹിക്കാത്ത അറ ഏതാണ്? ആരും പോകാൻ ആഗ്രഹിക്കാത്ത അറ. ആരും ഈ ഒരു അറയിലോട്ട് മാത്രം പോകാൻ ആഗ്രഹിക്കത്തില്ല, പക്ഷെ ഒരിക്കൽ നമുക്ക് പോവേണ്ടി വരും ആ അറയിൽ.
കല്ലറ.
കല്ലറ കറക്റ്റ് ആൻസർ. കല്ലറ കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കള്ളന്മാർ മോഷ്ടിക്കാത്ത ഒരു കപ്പുണ്ട്, ഏതാണ് ആ കപ്പ്? കള്ളന്മാർ ഈ ഒരു കപ്പ് മാത്രം മോഷ്ടിക്കത്തില്ല.
ക്ലൂ എന്തേലും ഉണ്ടോ?
കള്ളന്മാർ കിടക്കുന്ന സ്ഥലം തന്നെ.
ജയില്.
ജയിലല്ല, വണ്ടി വണ്ടി.
മോഷ്ടിക്കാത്ത കപ്പ്.
കള്ളന്മാർ മോഷ്ടിക്കാത്ത കപ്പ് ഏതാണ്? സാധാരണ കള്ളന്മാരെ എവിടെയാണ് കൊണ്ടിടാറുള്ളത്?
വഞ്ചി.
അല്ല,
Jail.
Jail അല്ല. കപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആൻസറിൽ കപ്പുണ്ട്.
മോഷ്ടിക്കാത്ത കപ്പ്.
ടൈം ഔട്ടായി. ലോക്കപ്പ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരിക്കലും പഴുക്കാത്ത പഴം ഏതാണ്? ഒരിക്കലും പഴുക്കാത്ത പഴം.
ചെറുപ്പഴം.
ഒരിക്കലും പഴുക്കത്തില്ല ഈ ഒരു പഴം.
ചെറുപ്പഴം.
ചെറുപ്പഴം.
ചെറുപഴമല്ല.
ഉണ്ടോ?
ക്ലൂ, മഴ ടൈമിലൊക്കെ നമുക്ക് സാധാരണ അലിപ്പഴം.
ആലിപ്പഴം.
കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ 3 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പനി മാറ്റുന്ന മോൾ ഏതാണ്? പാരസെറ്റമോൾ. കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ,
അമനസ്.
അടുത്ത ക്വസ്റ്റ്യൻ, നമ്മെ ഭരിക്കുന്ന ഒരു കാർ ഏതാണ്? നമ്മെ ഭരിക്കുന്ന ഒരു കാർ. ഇപ്പോഴും നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാ. ആരാ? കാർ. നമ്മെ ഭരിക്കുന്ന കാർ. രാഷ്ട്രീയക്കാർ അല്ല, കുറച്ചുകൂടാ.
മന്ത്രിമാർ.
മന്ത്രിമാർ അല്ല, കുറച്ചുകൂടാ, അതുക്കും മേലെ. Correct answer.
രാഷ്ട്രീയക്കാർ, കാർ, രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയക്കാരല്ല, മന്ത്രിമാരല്ല,
MLA-മാർ.
MLA-മാർ അല്ല. നമ്മെ ഭരിക്കുന്ന കാർ.
മന്ത്രിക്കാർ,
പൊതുവേ പറയുന്ന പേര്.
സർക്കാർ,
സർക്കാർ. കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ആഹാരം കഴിച്ചാൽ തീരാൻ സാധ്യതയുള്ള സമരം ഏതാണ്?
നിരാഹാരം.
നിരാഹാര സമരം. Correct answer. Okay, എത്താറായി, ഇഞ്ചോട്ടിഞ്ചിപ്പോ എത്തും. അടുത്ത ക്വസ്റ്റ്യൻ,
തല്ല തല്ല.
ആരെയും കൊല്ലുന്ന ഒരു സിറ്റി ഏതാണ്? എല്ലാവരെയും കൊല്ലുന്ന ഒരു സിറ്റി, ആരെ വേണമെങ്കിലും കൊല്ലും. ഏതാണ് ആ സിറ്റി? ഈ സിറ്റി ഇല്ലാതെ നമുക്ക് ഒരു നേരം പോലും കഴിയാൻ പറ്റത്തില്ല.
മെഡിസിറ്റി.
മെഡിസിറ്റി അല്ല, സിറ്റിയിൽ പിടിച്ചാലും ഭയങ്കര.
ആരെയും കൊല്ലുന്ന
ആരെയും കൊല്ലുന്ന സിറ്റി ഇവിടെ എല്ലായിടത്തും ഉണ്ട്.
മുനിസിപ്പാലിറ്റി.
മുനിസിപ്പാലിറ്റി. ആരെയും കൊല്ലുന്ന ഒരു സിറ്റി. ഒരു നേരം പോലും ആ ഒരു സിറ്റി ഇല്ലാതെ,
ക്യൂരിയോസിറ്റി,
ക്യൂരിയോസിറ്റി.
ആ ഒരു സിറ്റി ഇല്ലാതെ നമുക്ക് ഒരിക്കലും ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ പോലും പറ്റത്തില്ല.
അപ്പൊ സമ്മർ
സമ്മർ സിറ്റി.
ഫാൻ വേണമെങ്കിലും അത് വേണം.
സമ്മർ സിറ്റി ഉണ്ടോ?
നീ പറഞ്ഞ
Summer city, summer city, summer city, summer city.
so.
അപ്പൊ സമ്മർ സിറ്റി.
Time out.
Curiosity.
അല്ല, ഇലക്ട്രിസിറ്റി.
ഇലക്ട്രിസിറ്റി.
ബാക്കി എല്ലാ സിറ്റികളും പറഞ്ഞു, ഇലക്ട്രിസിറ്റി മാത്രം പറഞ്ഞില്ല. തള്ളിയിടരുത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരിക്കൽ പോലും വാഹനം ഓടിക്കാത്ത ഒരു ഡ്രൈവർ ഉണ്ട്, ആരാണ്? വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ഇതിനൊക്കെ റിപ്പയറിങ്ങിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന Screw driver.
Screwdriver.
എത്തി എത്തി എത്തി.
എത്തി എത്തി.
അപ്പോൾ ഇനിയാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇനി ആകെ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. ആരാണ് ജയിക്കുന്നത് നോക്കാം. നായയ്ക്ക് ഇഷ്ടപ്പെട്ട ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
വാ, ഇല്ലേ?
അല്ലേ അവിടെ പറഞ്ഞതല്ലേ? ഓക്കെ. അപ്പോൾ രണ്ടുപേർക്കും
3-3.
3-3 ഈക്വലായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കും, വേറെ ആരും മിണ്ടരുത്.
ഒരാൾക്ക് 2.
ഓക്കെ, ഒരൊറ്റ ക്വസ്റ്റ്യൻ. തറയ്ക്കാൻ പറ്റാത്ത ആണി ഏതാണ്?
മുള്ളാണ്.
മുള്ളാണിയല്ല, തറയ്ക്കാൻ പറ്റാത്ത ആണി, കഴിക്കുന്ന സാധന.
Biryani.
Biryani correct answer. എന്തായിരുന്നു പേര്?
മനു.
മനു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി മനു ചേച്ചിയാണ്. ചേച്ചിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.